നമസ്കാരം, AshaShots travel memories സ്വാഗതം. പുണ്യനദിയായ പമ്പാ നദി വിശ്വപ്രസിദ്ധമാണ്. പമ്പാ നദിയിൽ കുളിച്ച് തൊഴുത് പമ്പാ ഗണപതിയെ തൊഴുത് കഴിഞ്ഞിട്ടാണ് അയ്യപ്പന്മാർ മല ചവിട്ടുക. Sabarimala സന്നിധാനത്തിൽ പോകാൻ സാധിച്ചിട്ടില്ല എങ്കിലും പുണ്യനദിയായ പമ്പാ നദിയിൽ ഇറങ്ങി കൈകാൽ കഴുകുവാനും മുഖം കഴുകുവാനും ഉള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ വിശേഷം അതിനെപ്പറ്റിയാകാം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ഹൈപ്പ് ബട്ടൺ പ്രസ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. ഭാരതത്തിലെ എല്ലാ ആചാരങ്ങളിലും നദികൾ ഏറ്റവും പ്രധാനമായ പങ്ക് വഹിക്കാറുണ്ട്. നദീജല സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. അതിനാൽ തന്നെയാകും ഭാരതത്തിലെ എല്ലാ നദികളും പുണ്യനദികളായി കണക്കാക്കുന്നു. ഗംഗ, യമുന, സരസ്വതി സംഗമ സ്ഥാനത്ത് ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ പാപങ്ങളും ഒഴുകിപ്പോകും എന്നുള്ള വിശ്വാസം. അതുപോലെ തന്നെയാണ് പമ്പാ നദി. പമ്പാ നദി ഒരു പുണ്യനദിയായി കണക്കാക്കുന്നു. പമ്പാ നദിയിൽ കുളിച്ചു തൊഴുതാൽ ത്രിവേണി സംഗമത്തിൽ കുളിച്ച് പാപങ്ങൾ കഴുകിക്കളയുന്ന ഒരു അനുഭൂതിയാണ് ഉണ്ടാവുക. പമ്പാ നദിയിൽ പോകുവാൻ ഉള്ള അവസരം ഉണ്ടായത് പിക്നിക്കിൻ്റെ ഭാഗമായാണ്. പമ്പ വരെ മാത്രമേ വാഹന സർവീസുകൾ ഉള്ളൂ. നിലയ്ക്കൽ ആണ് പാർക്കിംഗ് സംവിധാനം ഉള്ളത്. Sabarimala സീസൺ ആകുമ്പോൾ വരുന്ന എല്ലാ വാഹനങ്ങളും നിലയ്ക്കൽ ആണ് പാർക്കിംഗ് ചെയ്യേണ്ടത്. അവിടെ നിന്നും അടുത്താണ് പമ്പ തീരം. പമ്പാ തീരം വരെ വാഹനത്തിൽ പോകാം. അത് കഴിഞ്ഞാൽ കാൽനടയായിട്ടാണ് മല ചവിട്ടുക. ചെറുപ്പക്കാരായ സ്ത്രീകൾക്ക് പമ്പാ ഗണപതി ക്ഷേത്രം വരെ മാത്രമേ പ്രവേശനമുള്ളൂ. അതിന് അങ്ങേപ്പുറം മല ചവിട്ടുവാൻ ചെറുപ്പക്കാരായ സ്ത്രീകൾക്ക് അനുവാദം ഇല്ല. കൂട്ടത്തിൽ ഞങ്ങൾ എല്ലാവരും തന്നെ ചെറുപ്പക്കാരായ സ്ത്രീകൾ ആയിരുന്നതിനാൽ ഒരു സ്ഥാപനത്തിൻ്റെ പിക്നിക്ക് ആയി പോയതാണ്. അതിനാൽ തന്നെ പമ്പാ ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുക്കൽ വരെ മാത്രമേ ഞങ്ങളൊക്കെ പോയുള്ളൂ. അല്ലെങ്കിൽ തന്നെ അവിടെ പോലീസ് പെട്രോളിംഗ് ഉണ്ട്. പോലീസ് ചെക്ക് ചെയ്യും. പ്രായം കുറവായിട്ടുള്ള സ്ത്രീകളെ അവിടെ തടഞ്ഞു നിർത്തും. അതിന് അപ്പുറം പോകണമെങ്കിൽ പ്രായം കൂടിയവരായിരിക്കണം, അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളായിരിക്കണം. അവിടെ നിന്നും വ്രതാനുഷ്ഠാനത്തോടെ മലചവിട്ടിയാണ് സന്നിധാനത്തേക്ക് പോവുക. പമ്പാ നദി വരെ പോയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് പിക്നിക്കിൻ്റെ ഭാഗമായി പോയതാണ്. പത്തനംതിട്ട ജില്ലയിലെ വനമേഖലയാണ് പമ്പാ നദി ഒഴുകുന്നത്. വനമേഖല ആയതിനാൽ തന്നെ അവിടെ മറ്റുള്ള ആൾക്കാരെ ഒന്നിനെയും കാണാൻ സാധിക്കില്ല. പോലീസ് പെട്രോളിംഗ് മാത്രമേ ഉള്ളൂ. പോലീസുകാരുടെ താമസ സ്ഥലമായ ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ കണ്ടു. അത് വളരെയേറെ ദൂരെയാണ് പമ്പയിൽ നിന്നും. പോകുന്ന വഴിക്ക് അവിടെയും ഇവിടെയൊക്കെ ഇറങ്ങി കുറച്ച് സമയം ഇരുന്ന സമയത്താണ് ഇത് കണ്ടത്. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം അവിടുത്തെ റോഡുകളാണ്. ശബരിമല സീസൺ ആകുമ്പോൾ ധാരാളമായി ആൾക്കാർ, ഭക്തജനങ്ങൾ വരുന്ന സ്ഥലമായതിനാലാവും അതുപോലെ നന്നായി റോഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് വരി പാതയായി വളരെ വീതിയിൽ കുണ്ടും കുഴിയും ഒന്നുമില്ലാതെ നല്ല സ്മൂത്തായ റോഡാണ് കോട്ടയം മുഴുത് മുതൽ അങ്ങ് ശബരിമല പമ്പ വരെയും ഉള്ളത്. ശബരിമല സീസൺ ആകുമ്പോൾ ധാരാളമായ ഭക്തജനങ്ങളുടെ ഒഴുക്ക് ഉണ്ടാകുന്നതിന് അനുസരിച്ച് റോഡ് നന്നായി വൃത്തിയാക്കി ചെയ്ത് വയ്ക്കാറ് പതിവുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലായി അയ്യപ്പന്മാർ തമ്പടിച്ചതിൻ്റെ അവശേഷിപ്പുകളൊക്കെ അവിടെ കാണാനുണ്ടായിരുന്നു. വളരെ ദൂരെ നിന്നും മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന അയ്യപ്പന്മാർ പല ദിവസങ്ങളായി അവിടെ താമസിച്ച് അയ്യപ്പനെ കണ്ട് തൊഴുത് മടങ്ങുന്നവരാണ്. അതിനാൽ തന്നെ റോഡിൻ്റെ സൈഡിലൊക്കെ കുറച്ചധികം സ്ഥലമുള്ളിടത്ത് അടുപ്പ് കൂട്ടി പാചകം തനിയെ ചെയ്തിട്ടാണ് അവർ കഴിയുക. അങ്ങനെ ആയിട്ടുള്ള പലവിധ അടുപ്പുകളും റോഡ് സൈഡുകളിൽ കാണാൻ സാധിച്ചു. പമ്പാ നദി എന്ന് പറയുന്നത് ചെറിയ ഒരു നദിയാണ്. ഒരു സാധാരണ ഗ്രാമപ്രദേശങ്ങളിൽ കൂടെ ഒഴുകുന്ന പോലെയുള്ള വീതി കുറഞ്ഞ ഒരു നദി. ഈ പമ്പാ നദിയാണ് വിശ്വപ്രസിദ്ധമായി ലോകം മുഴുവനും അറിയുന്ന നദി. അത് ഒരു കരയിൽ നിന്നും അങ്ങപ്പുറ കരയിലേക്ക് പോകുവാൻ വേണ്ടി ചെറിയ ഒരു പാലമാണുള്ളത്. കഷ്ടിച്ചൊരു മൂന്ന് പേർക്ക് ഒരുമിച്ച് നടക്കുവാൻ പറ്റും അത്രയ്ക്ക് വീതി കുറഞ്ഞ ഒരു ചെറിയ ഒരു പാലം ഉണ്ട്. ഞങ്ങൾ പാലം കടന്ന് അക്കരെ ചെന്നു. അവിടെ പമ്പാതീരം എന്ന് പറയുന്ന സ്ഥലം. പമ്പയിലേക്ക് നദിയിലേക്ക് ഇറങ്ങി കാലും കഴുകുവാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പടവുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. പടവുകൾ ഇറങ്ങിച്ചെന്ന് കാലും കൈയും മുഖവുമൊക്കെ കഴുകി തിരികെ കയറി വന്നു. അവിടെ പമ്പാതീരത്തിന് അരികിലായി കഴിഞ്ഞ മണ്ഡലകാലത്ത് ഉണ്ടായിരുന്ന കച്ചവട സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളുടെ അവശേഷിപ്പുകളൊക്കെ കണ്ടു. മണ്ഡലകാലത്ത് ശബരിമല സീസണിൽ മാത്രമേ അവിടെ മറ്റുള്ള മനുഷ്യരും കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടാകാറുള്ളൂ. അതിനാൽ തന്നെ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കുന്ന ഷെഡുകളാണ് അവിടെയെല്ലാം ഉള്ളത്. അപ്പം താൽക്കാലികമായി നേരത്തെ കെട്ടിയുണ്ടാക്കിയ ഷെഡിൻ്റെ അവശേഷിപ്പുകളൊക്കെ കുറേയൊക്കെ അവിടെ ഞങ്ങൾ കണ്ടു. ഇതെല്ലാം കണ്ട് ഞങ്ങൾ പമ്പാ തീരത്തുകൂടെ കുറേ അധികം ദൂരം നടന്നു. വേറെ ഒന്നും കാണാനില്ല അവിടെ. കൂട്ടത്തിൽ വന്നവരിൽ കുറച്ചധികം പേർ ഗണപതി ക്ഷേത്രത്തിലേക്ക് പോയി. എന്തോ ഞാൻ പോയില്ല, എനിക്ക് അന്നേരം പോകാനുള്ള തോന്നിയില്ല. ഞാൻ മറ്റുള്ളവരുടെ കൂടെ മറുവശത്തേക്കാണ് പോയത്. പമ്പാ ഗണപതിയെ കാണാണ്ട് തൊഴുതാൻ പോയി വന്ന കൂട്ടുകാരികൾ അവർ അവിടെ പോയിട്ട് തിരികെ വന്നപ്പോഴാണ് പറഞ്ഞത് അവരെ പോലീസ് പിടിച്ചു, അവർക്ക് അവിടുന്ന് മുന്നേ മുന്നിലേക്ക് പോകാനുള്ള അനുവാദം ഇല്ലായിരുന്നു എന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പമ്പ തീരവും കണ്ടു. പമ്പായിൽ ഇറങ്ങി കൈയും കാലും മുഖമൊക്കെ കഴുകി തിരികെ പോന്നു. വേറെ കാണുവാൻ അവിടെ വിശേഷങ്ങളൊന്നുമില്ല. വനമേഖലയാണ്. നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് സമാധാനമായി അതുവഴി പോകാനുള്ള സൗകര്യം ഉണ്ട്. അങ്ങനെ വന്ന വഴിക്കാണ് ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ വാഹനം നിർത്തി അവിടെ ഇറങ്ങി കുറേ നേരമൊക്കെ അവിടെ ഈ സംസാരിച്ചും കളിച്ചും ചിരിച്ചും അവിടെ കുറച്ച് സമയം ചിലവഴിച്ചു. അങ്ങനെ ചിലവഴിച്ച സമയത്താണ് ഒരു പോലീസിൻ്റെ ക്വാർട്ടേഴ്സ് കണ്ടത്. പോലീസ് മാത്രമേ ഉള്ളൂ ഈ ശബരിമല സീസൺ അല്ലാത്തപ്പോൾ പോലീസ് കാവലാണ് അവിടെ. അവരുടെ ക്വാർട്ടേഴ്സാണ് അവിടെ കണ്ടത്. അങ്ങനെ ഞങ്ങൾ പമ്പാ നദി കണ്ടു.
മണ്ഡല പൂജയെല്ലാം എല്ലാ അയ്യപ്പനെ കണ്ട് തൊഴുത് തൊഴുവാനുള്ള അവസരം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുവാൻ പറ്റില്ല. കാരണം നല്ലതായിട്ടുള്ള ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിലേ മല ചവിട്ടുവാൻ പറ്റുകയുള്ളൂ. അങ്ങനെ പുണ്യനദിയായ പമ്പയിൽ കുളിച്ചില്ല എങ്കിൽ തന്നെയും ആ ആ പമ്പയുടെ തീരത്ത് പോവുകയും പമ്പാ നദിയിൽ ഇറങ്ങി കൈകാൽ കഴുകുവാനും ഉള്ള അവസരം ഉണ്ടായി. അതും ഒരു പുണ്യപ്രവൃത്തിയാണ്. അങ്ങനെ നമ്മൾക്ക് ഭാരതത്തിൽ എല്ലാവിധ നദികളും വളരെയേറെ പലതരത്തിലുള്ള വിശേഷണങ്ങൾ ഉള്ള നദികളാണ് എല്ലാം ഉള്ളത്. ഒരുവിധം എല്ലാ ആരാധനാലയങ്ങളോടും ചേർന്ന് ഒരു നദി ഉണ്ടാകും, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുളമുണ്ടാകും, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കിണറുണ്ടാകും. അത് ഭാരതത്തിൻ്റെ പ്രത്യേകതയാണ്. ഭാരതീയ സംസ്കാരം തന്നെ ഉടലെടുത്തത് നദീതീരത്ത് ആണല്ലോ. വീണ്ടും കാണാം അടുത്ത വിശേഷവുമായി. നമസ്കാരം.